നമസ്കാരം. അമേരിക്കയിൽ ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറിയുടെ വാർത്താ സമ്മേളനം തടസ്സപ്പെടുത്താൻ ശ്രമിച്ച സെനറ്ററെ സെക്യൂരിറ്റി ഭടന്മാർ ക്രൂരമായി കൈകാര്യം ചെയ്തു എന്ന ആരോപണവുമായി ഡെമോക്രാറ്റുകൾ രംഗത്തെത്തിയിരിക്കുകയാണ്. ഡെമോക്രാറ്റുകളുടെ ഒരു പ്രമുഖ സെനറ്ററിനെയാണ് വാർത്താ സമ്മേളനത്തിനിടെ ഈ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥന്മാരും പോലീസും ചേർന്ന് ക്രൂരമായി കൈകാര്യം ചെയ്തത് എന്നാണ് അവർ ആരോപിക്കുന്നത്. ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറി ക്രിസ്റ്റി നോയമിൻ്റെ വാർത്താ സമ്മേളനം നടക്കുന്നതിനിടയിലാണ് ഡെമോക്രാറ്റ് സെനറ്ററായ alexpadilla തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വേദിയിലേക്ക് കടന്നു ചെന്നത്. ഹോം സെക്രട്ടറി വാർത്താ സമ്മേളനം ആരംഭിച്ചതേ ഉള്ളൂ, അപ്പോഴേക്കാണ് തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞ് പാഡില്ല അങ്ങോട്ടേക്ക് അക്രമാസക്തനായി എത്തിയത്. തുടർന്ന് അദ്ദേഹം പല കാര്യങ്ങളും ആക്രോശിക്കുന്നുണ്ടായിരുന്നു. പ്രധാനമായും ഈ അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പാഡില്ല trump ഇൻ്റെ വിരുദ്ധ നിലപാടുകാരനാണ്. അതുകൊണ്ട് തന്നെ ഹോംലാൻഡ് സെക്യൂരിറ്റി സെക്രട്ടറിയോട് തനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് പറഞ്ഞത് പലപ്പോഴും അനധികൃത കുടിയേറ്റക്കാരെ കയ്യാമം വെച്ചും അല്ലെങ്കിൽ കയ്യിൽ കാലിൽ ചങ്ങലയിട്ടുമൊക്കെ തന്നെ വിമാനത്തിൽ കൊണ്ടുപോകുന്നതിനെ പലതവണ എതിർത്തിരുന്ന വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. ഒരുപക്ഷെ അതിനെ എന്തെങ്കിലും പ്രതിഷേധം അറിയിക്കാനായിരിക്കാം അദ്ദേഹം അവിടെ എത്തിയത് എന്നാണ് കരുതപ്പെടുന്നത്. പക്ഷേ ഹോംലാൻഡ് സെക്രട്ടറി നിയമം പറഞ്ഞത് ഇത് അതിനുള്ള സമയമല്ല, താൻ ആദ്യം വാർത്താ സമ്മേളനം നടത്തട്ടെ എന്നാണ് പറഞ്ഞത്. പക്ഷേ സെനറ്ററാകട്ടെ ഒരു തരത്തിലും അത് അംഗീകരിക്കുകയില്ലെന്നും തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ കേട്ടിട്ട് വാർത്താ സമ്മേളനം നടത്തിയാൽ മതി എന്ന് പറഞ്ഞ് ബഹളം ആരംഭിച്ചു കഴിഞ്ഞു. അപ്പോഴേക്കാണ് പോലീസും സെക്യൂരിറ്റി ഗാർഡുകളൊക്കെ തന്നെ എത്തി ഇദ്ദേഹത്തെ ബലം പ്രയോഗിച്ച് പുറത്തേക്ക് കൊണ്ടുപോയത്. പാഡില്ലയുടെ അനുയായികൾ പുറത്തുവിട്ട ഒരു വീഡിയോയിൽ ഈ സെനറ്ററെ പോലീസും സുരക്ഷാ സേനയൊക്കെ ചേർന്ന് തറയിൽ കിടത്തിയതിന് ശേഷം ബലം പ്രയോഗിച്ച് കയ്യിൽ വിലങ്ങണിയിക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. പിന്നീട് പാഡില്ല വാർത്താ സമ്മേളനം നടത്തി അദ്ദേഹം പറഞ്ഞത്, ഒരു സെനറ്ററായ തനിക്ക് ഇതാണ് അവസ്ഥയെങ്കിൽ അല്ലാത്ത സാധാരണക്കാരായ ആളുകൾക്ക് എന്തായിരിക്കും സ്ഥിതി എന്നാണ്. ഒരു കാരണവശാലും താൻ ഇതൊന്നും അംഗീകരിക്കുകയില്ലെന്നും ആ trump ഭരണകൂടത്തിൻ്റെ ഇത്തരത്തിലുള്ള അടിച്ചമർത്തലുകൾ ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്നുമാണ് പാഡില്ല ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ കമല ഹാരിസ് അമേരിക്കൻ വൈസ് പ്രസിഡന്റായ സമയത്ത് ആ ഒഴിവിലേക്കാണ് പാഡില്ല അന്ന് സെനറ്ററായി മാറിയത്. ഇദ്ദേഹത്തിൻ്റെ മാതാപിതാക്കൾ ലാറ്റിൻ അമേരിക്കക്കാരാണ് എന്നുള്ളതും മറ്റൊരു പ്രധാന വസ്തുതയാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും പലപ്പോഴും ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള കുടിയേറ്റക്കാരെ അമേരിക്കയിൽ trump വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നു എന്നുള്ള ആ പരാതിയുടെ വക്താക്കൾ ഒരാളാണ് പാഡില്ല. അതേസമയം സെക്യൂരിറ്റി സെക്രട്ടറി പിന്നീട് പറഞ്ഞത് താൻ പാഡില്ലയുടെ ഫോൺ നമ്പർ വാങ്ങിയിട്ടുണ്ട് എന്നാണ്. സൗകര്യപ്രദമായി രണ്ടുപേരും ചേർന്ന് ഒരു ദിവസം എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങളെന്നുള്ള കാര്യം സംസാരിക്കാമെന്ന്. ഇപ്പോൾ ഈ വാർത്താ സമ്മേളനം നടക്കുന്ന വേദിയിൽ വെച്ചല്ല ഇത്തരത്തിലുള്ളൊരു കാര്യം സംസാരിക്കേണ്ടതെന്നുമാണ് ആ സെക്യൂരിറ്റി സെക്രട്ടറിയുടെ നിലപാട്. ഏതായാലും പാഡില്ലായും പറയുന്നത് താൻ ഫോൺ നമ്പർ കൊടുത്തു എന്നും താമസിയാതെ തന്നെ രണ്ടുപേരും തമ്മിലുള്ള കൂടിക്കാഴ്ച നടക്കുമെന്നും അപ്പോൾ തനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ വ്യക്തമായ രീതിയിൽ ഈ സെക്രട്ടറി പറഞ്ഞ് ധരിപ്പിക്കും എന്നുമാണ് പാഡില്ല ഇപ്പോൾ പറയുന്നത്. ഏതായാലും അമേരിക്കൻ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇദ്ദേഹത്തെ പോലീസ് ക്രൂരമായി കൈകാര്യം ചെയ്യുന്നതിൻ്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നത് വലിയ തോതിലുള്ള പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. ഡെമോക്രാറ്റുകളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധമാണ് രേഖപ്പെടുത്തിയത്. ഒരു സെനറ്ററായ വ്യക്തിയെ കയ്യിൽ വിലങ്ങ് വെച്ച് കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്നാണ് അവർ ചോദിക്കുന്നത്. മാത്രമല്ല, പിടിച്ചു മാറ്റുന്നതിനിടയിൽ ഈ സെക്യൂരിറ്റി ഭടന്മാർ അദ്ദേഹത്തെ മർദ്ദിച്ചതായും ആരോപണം ഉയരുന്നുണ്ട്. ഏതായാലും പാഡിൽ അതേക്കുറിച്ചൊന്നും തന്നെ പരാതി പറഞ്ഞിട്ടില്ല. വലിയ താമസമില്ലാതെ തന്നെ താൻ ആഭ്യന്തര സെക്രട്ടറിയെ കണ്ട് തൻ്റെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും അതിനൊരു മറുപടി ലഭിക്കുമെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യും എന്നാണ് പാഡില്ലയുടെ നിലപാട്.